ഹായ്, നമുക്ക് ആയുർ ജാക്കിന് അടുത്ത പ്രാവശ്യത്തേക്ക് ചക്ക ഉണ്ടാവണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു തരണേ. ഇതേ നമ്മുടെ ദേ താഴത്ത് ഇത്ര താഴത്ത് ചക്ക ഉണ്ടായി. പക്ഷേ ഇത്ര താഴത്ത് ചക്ക ഉണ്ടായിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഇപ്പം നമ്മുടെ സാധാ നാടൻ പ്ലാവുകൾക്ക് നമ്മളിങ്ങനെ ഒരു കേടൊന്നും കാണില്ല ആയുർ ജാക്കിന്. അതായത് ഓരോ പ്ലാവുകൾക്കും ഗുണവും ദോഷവും ഉണ്ടല്ലോ. അപ്പോൾ ആയുർ ജാക്കിന് ഇതേ നമ്മുടെ പ്ലാവിന് ഇങ്ങനൊരു പോരായ്മ ഞാൻ കണ്ടു. ഞാൻ വിചാരിച്ചത് ഉണങ്ങി പോകുന്നതാണ്. പക്ഷേ ഇതിൽ ഇതേ ദശ വന്നിട്ട് ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു പത്ത് കൊല്ലം എന്തായാലും നിൽക്കുമെന്ന് തോന്നുന്നു, വലിയ കുഴപ്പമില്ലാണ്ട്. ഇതൊരു രണ്ട് കൊല്ലമായി ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ട് കേട്ടോ. നമ്മൾ ഈ പ്ലാവ് വെച്ചിട്ട് ഇപ്പോൾ ഒരു ആറര ഏഴ് വർഷത്തോളമായി. നമുക്ക് രണ്ടര വർഷം കഴിയുമ്പോഴേക്കും ചക്ക ഉണ്ടായി തുടങ്ങി. ആദ്യത്തെ പ്രശ്നം ഉണ്ടായി ചക്കയിൽ നമുക്ക് ചോള അധികമില്ലേ, ഒരു അഞ്ച് പത്ത് ചോള. പിന്നത്തെ പ്രാവശ്യമൊക്കെ ഫുള്ള് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഉണങ്ങിയിട്ടുള്ള കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എത്തുന്നിടത്തുണ്ടെങ്കിൽ ഇതൊക്കെ ചക്ക ഉണ്ടായ ഉണങ്ങിയ കമ്പുകളാണ്. ഇതൊക്കെ നമ്മൾ വെട്ടി കളയണം. ഒരു ചെറിയ ലാഡർ വെച്ചിട്ട് നമുക്ക് വെട്ടി കളയണം. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്ലാവ് നമ്മുടെ ഹൈറ്റിന് വേണ്ടി നിർത്താനായിട്ട് പറയണേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് താഴത്തുനിന്ന് തന്നെ ചക്ക കിട്ടും. ഇനി ഇത്ര താഴത്ത് ചക്ക ഉണ്ടായ എന്താണെന്ന് വെച്ചാൽ ഇനി മഴക്കാലമല്ലേ വരിക. അപ്പോൾ ഇത് നിലത്ത് മുട്ടും. നിലത്ത് മുട്ടുമ്പോൾ ഇതുമ്മ ഒരു ഒരു വേര് പോലെ വെള്ള കളറിലൊരു ഫംഗൽ വരും, ചീഞ്ഞു പോകും. ഇത് ചവണിയാണ് കേട്ടോ, ഇത് ചക്കയുള്ളതല്ല, അടുത്ത് വേണമെങ്കിൽ ചക്കയായിരിക്കും. അപ്പോൾ ഇത്ര താഴത്തുണ്ടായാൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമൊന്നുമില്ല, കാരണം ഞങ്ങളുടെ ഇതിന് മുമ്പത്തെ ചക്കകളൊക്കെ ചീഞ്ഞു പോയി. ഇത്ര ഒരു ഹൈറ്റിലാണെങ്കിൽ നമുക്ക് താഴ്ത്ത് മുട്ടാതെ ചക്കകൾ കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ട അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞത് ഇതുപോലെ കമ്പുകൾ വെട്ടി കൊടുക്കുക. കണ്ടോ, കൊമ്പൊക്കെ മുറിച്ച് കട്ടറുകൊണ്ട് എന്തെങ്കിലും വെച്ചിട്ട് വെട്ടി കൊടുക്കുക. അതെന്തിനാണ് വെട്ടണേന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ തടിയുമയ്ക്ക് വെയിൽ കിട്ടണം. വെയിലുണ്ടായാൽ മാത്രമാണ് ഏത് പഴവർഗ്ഗ ചെടികളും ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്ലാവിന് പ്രത്യേകിച്ചും നമ്മളിങ്ങനെ ചെയ്യണം, പ്രത്യേകിച്ച് ആയുർജാക്ക്. പിന്നെ നമ്മൾ പണ്ടൊക്കെ കണ്ടിട്ടില്ല നമ്മുടെ നാട്ടിലെ പ്ലാവുകളൊക്കെ നമ്മൾ കൊമ്പിറക്കും. കൊമ്പിറക്കുമ്പോൾ തടിയുമ്മ നിറയെ ചക്ക ഉണ്ടാവും. പിന്നെ നമ്മൾ മോതിരവള ഇടുന്ന ഇടുന്നില്ല ചിലർ, അതായത് പ്ലാവ് കായ്ക്കാത്ത പ്ലാവ്, അതിന് നമ്മളിതുപോലെ തലപ്പ് വെട്ടി കൊടുത്താൽ മതി, അല്ലെങ്കിൽ കൊമ്പ് വെട്ടി കൊടുത്താൽ എവിടെയെങ്കിലും വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ മോതിരവളയത്തിൻ്റെ ഒരു എഫക്റ്റ് തന്നെയാണ് പ്ലാവിൽ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചക്ക സമൃദ്ധിയായിട്ട് ഉണ്ടാവും. ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിൽ മൂന്ന് തവണയെങ്കിലും ആയുർജാക്കുമ്മ ചക്ക ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മളിത് ആണ്ട് പോയപ്പോഴേ നല്ല ഉയരത്തിൽ പോയപ്പോൾ വെട്ടിയതാണ് കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ. വെട്ടിയിട്ടൊരു കവർ ഇട്ട് കൊടുത്തു, കാരണം മഴവെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. അപ്പോൾ അത് വെട്ടി കൊടുത്തു. എന്നാലും നമുക്ക് അത്യാവശ്യം ചക്ക ഉണ്ടായി. പിന്നെ ഇതുമ്മ വേറൊരു ഫോൾട്ട് കണ്ടിട്ടുള്ളത് സാധാരണ നാടൻ പ്ലാവുമ്പോൾ കാണാത്ത ഒരു കാര്യമാണ് കണ്ട, ഇതുമ്മേ ഈ ഒരു ബഗ് പോലത്തെ സാധനം. അപ്പോൾ അത് നമ്മളാദ്യം ജൈവമായിട്ട് മരുന്നുകൾ അടിച്ചു കൊടുത്തു. നമ്മുടെ വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതം, പിന്നെ കാന്താരി മുളക്, അങ്ങനെയൊക്കെ അടിച്ചു കൊടുത്തിട്ടും കുറവുണ്ടായില്ല. അപ്പോൾ നമ്മൾ ഒരു വേറൊരു വെള്ളീച്ചയ്ക്ക് അടിക്കുന്ന ഒരു മരുന്ന് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു വേറൊരു ഡ്രോപ്പും കൂടി നമ്മൾ ആഡ് ചെയ്തു. ആ ആഡ് ചെയ്തപ്പോഴാണ് നമ്മുടെ ഇതൊക്കെ നശിച്ചു പോയത് കണ്ട. അതിപ്പോൾ എനിക്ക് എത്തണില്ല, അതത്ര ജ്യൂസി അല്ല. അതായത് അതിന്മേൽ ജീവൻ ഉണ്ടെങ്കിൽ ഇതുമ്മേ ഉറുമ്പ് ഓടും. അപ്പോൾ അത് ഉറുമ്പില്ലാത്തതുകൊണ്ട് അത് കുറച്ച് നാളായിട്ട് അങ്ങനെ ഇരിക്കണതാണ് കണ്ട, കരിഞ്ഞ പോലെയായിട്ട് ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് ഉയരം കുറവുണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെയൊക്കെ രോഗങ്ങൾ വന്നാൽ നമുക്ക് എന്തെങ്കിലും മരുന്നൊക്കെ അടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. നല്ല ഹൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. ഇപ്പോൾ ഇത് അത്യാവശ്യം ഒരു വണ്ണമുള്ളത് കൊണ്ട് ഇതിന് താങ്ങ് കൊടുക്കുകയൊന്നും വേണ്ട. ചില പ്ലാവിന് വണ്ണം കുറവാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും സപ്പോർട്ടൊക്കെ കൊടുക്കേണ്ടി വരും. നല്ല വെയിൽ അത്യാവശ്യമാണ്. ഓരോ ട്രിപ്പ് ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ കട ഇളക്കിയിട്ട് നമ്മൾ വേപ്പ് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. ഞാൻ ഇട്ട് കൊടുത്തത് നമ്മുടെ പഴം അതൊക്കെ മിക്സ് ചെയ്ത് വെക്കില്ലേ, പഴത്തൊലി, പിന്നെ മുട്ടത്തോട്, സവാള, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ജൈവ സ്ലറി നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് നല്ല വളർച്ച ഉണ്ടാകും. ഇതൊക്കെയാണ് നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന വളക്കൂട്ടുകൾ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക, നിങ്ങളുടെ പ്ലാവും അടിപൊളിയായിട്ട് വളരും. അപ്പോൾ എല്ലാവർക്കും ഓക്കേ.